അല്ല, ഇതാര്? അമ്മായും ദിയ ചേച്ചിയുമോ? ഇതപ്പോ കുവൈറ്റിൽ നിന്നെത്തി? ഞങ്ങൾ ഏർലി മോർണിംഗ് തറവാട്ടിലെത്തി ദേവുക്കുട്ടി. പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ സമയം കിട്ടിയത്. അതെന്താ അമ്മായി, അര കിലോമീറ്റർ അപ്പുറത്തുള്ള തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഫ്ലൈറ്റ് ലേറ്റായോ? ഉരുളയ്ക്ക് ഉപ്പേരി പോലുള്ള ദേവുവിന്റെ സംസാരം കേട്ട് അമ്മു അറിയാതെ ചിരിച്ചുപോയി. ഞങ്ങളുടെ മുന്നിൽ നിന്ന് ചിരിക്കാനും മാത്രം ആയോടി നീ? അമ്മുവിന്റെ നേരെയുള്ള അവരുടെ ആക്രോശം കേട്ടുകൊണ്ടാണ് ഹർഷൻ റൂമിൽ നിന്നും ഇറങ്ങുന്നത്. അവനെ കണ്ടതും ദിയയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. തൊട്ടടുത്ത നിമിഷം അവന്റെ കയ്യിലെ മുറിവിലേക്ക് അവളുടെ നോട്ടമെത്തി. അയ്യോ, ഇതെന്താ ഹർഷേട്ടാ? ഓടി അവന്റെ അടുത്ത് ചെന്ന് ആ മുറിവിൽ വിരലോടിച്ചുകൊണ്ട് അവൾ അത് ചോദിച്ചതും ഹർഷൻ അമ്മുവിനെ ഒന്ന് നോക്കി. അവളുടെ അഗ്നിയെരിയുന്ന നോട്ടം കണ്ടതും അവൻ വിഷയം മാറ്റാനായി ദിയയോടും അമ്മായിയോടും വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവന്റെ നോട്ടം തന്നിലേക്ക് വീഴുന്നതറിഞ്ഞതും അമ്മു അവളുടെ മുറിയിലേക്ക് പോയി, കൂടെ ദേവുവും. ദിയ ചേച്ചിക്ക് ഏട്ടനോട് പ്രത്യേകം അടുപ്പമില്ലേ അമ്മു? ആ, എനിക്കറിയില്ല. എന്നാലുണ്ട്. ഏട്ടനെ കണ്ടപ്പോഴുള്ള ചേച്ചിയുടെ ആ നോട്ടമൊന്ന് കാണണമായിരുന്നു. ദേവുവിന്റെ സംസാരം കേട്ടപ്പോൾ അമ്മുവിലൊരു പേടി നിറഞ്ഞു. കാര്യം ദിയ ചേച്ചി അമ്മയെ പോലെ തന്നെ വേദനിപ്പിക്കാനും കുത്തിനോവിക്കാനും ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ്. എങ്കിലും കാമചിന്തയോടെ തന്നെ സമീപിച്ച ആള് തീർച്ചയായും ചേച്ചിയോടും അങ്ങനെ പെരുമാറും. ദേവു പറഞ്ഞതുപോലെ ചേച്ചിക്ക് അയാളോട് പ്രണയമുണ്ടെങ്കിൽ അത് മുതലെടുത്ത് ചേച്ചിയെ അയാൾ. നീ എന്ത് ആലോചിച്ച് നിൽക്കുവാ അമ്മു? ദിയ ചേച്ചി ഇവിടെ നിൽക്കാൻ വന്നതായിരിക്കുമോ? ഏയ്, അവര് തറവാട്ടിലായിരിക്കും സ്റ്റേ ചെയ്യുന്നത്. പിന്നെ പകൽ മുഴുവൻ ഇവിടെ തന്നെ ആകാൻ ചാൻസ് ഉണ്ട്. നിന്റെ പണി കൂടിയെന്ന് സാരം. നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ ദേവു? പിന്നെന്താ, പോകാലോ. ഒരു 10 മിനിറ്റ് ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ആൽത്തറയിലിരിക്കുന്ന കിച്ചനെ കണ്ടതും അമ്മു ദേവുവിനെ ഒന്ന് നോക്കി. അത് പ്രതീക്ഷിച്ചെന്നോണം ഒരു വളിച്ച ചിരി ആ മുഖത്ത് ഓൾറെഡി സ്ഥാനം പിടിച്ചിരുന്നു. ഇന്ന് രാവിലെ കാണാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ സത്യമായിട്ടും ഇത്ര നേരത്തെ അവിടെ വന്നിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലടി. രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ടുള്ള ദേവുവിന്റെ സംസാരത്തിൽ സ്വയം അറിയാതെ അമ്മു ചിരിച്ചുപോയി. കിച്ചേട്ടൻ വന്നിട്ട് കുറേ നേരമായോ? ഇല്ല ദേവു, ഞാൻ ദേ വന്നിരുന്നതേ ഉള്ളൂ. അല്ല, അമ്മുവിനെന്താ പറ്റിയത്? തന്റെ ചുണ്ടിലേക്ക് നോക്കിയുള്ള കിച്ചേട്ടന്റെ ആ ചോദ്യം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് സ്ലാബിലൊന്ന് തട്ടിയതാ. ആ മറുപടിയിൽ തൃപ്തി വരാതെയുള്ള അവന്റെ നോട്ടം അവളിൽ അസ്വസ്ഥത നിറച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നോണം അവൾ ദേവുവിനോടായി പറഞ്ഞു, നിങ്ങൾ സംസാരിക്കേ, ഞാൻ തൊഴുതിട്ട് വരാം. ഹാ, നിക്കു പെണ്ണെ, ഞങ്ങളും വരുന്നു. മൂന്നുപേരും ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് കയറി. പ്രിയപ്പെട്ടവനോടൊപ്പം നിന്ന് തൊഴാൻ പറ്റിയതിന്റെ സന്തോഷം ദേവുവിന്റെ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ കിച്ചന്റെ നോട്ടം അമ്മുവിലായിരുന്നു.
2 വർഷത്തെ പ്രണയത്തിനിടയിൽ ദേവുവിൽ നിന്ന് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇവളെക്കുറിച്ചാണ്, ദേവുവിൻ്റെ അമ്മൂസിനെ കുറിച്ച്. 5-ാം വയസ്സിൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടി കർമ്മം ചെയ്യേണ്ടി വന്നവൾ, പിന്നീട് അമ്മാവന്റെ സംരക്ഷണയിൽ ബാല്യവും കൗമാരവും കടന്നവൾ, ഇന്നാ വീട്ടിലെ ജോലിക്കാരിയെ പോലെ സ്വപ്നം കണ്ടതൊന്നും നേടാൻ കഴിയാതെ കണ്ണീർ വാർക്കുന്ന ഒരു പാവം പെണ്ണ്. കിച്ചന്റെ ചിന്തകളെ ഭേദിച്ചുകൊണ്ട് ദേവു അവന്റെ കൈപിടിച്ച് വലയം വെക്കാൻ പോകുമ്പോഴും അമ്മു കണ്ണുകളടച്ച് കൈകൂപ്പി നിൽക്കുകയായിരുന്നു. കവിളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകുമ്പോഴും കള്ളക്കണ്ണനോട് പറയാൻ അവൾക്കിന്ന് പുതിയൊരു പരാതി കൂടിയുണ്ട്. ഹർഷൻ. പ്രദക്ഷിണം കഴിഞ്ഞ് മൂവരും തിരിച്ച് ആൽച്ചുവട്ടിലെത്തി. ദേവുവിനെയും കിച്ചനെയും അവരുടെ ലോകത്തേക്ക് വിട്ടുകൊണ്ട് അമ്മു കുറച്ച് മാറിയിരുന്നു. അയ്യോ, ഞാൻ വഴിപാട് നടത്തിയ പ്രസാദം വാങ്ങിയില്ല. അതും പറഞ്ഞ് ദേവു അകത്തേക്ക് ഓടിയതും കിച്ചൺ അമ്മുവിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അമ്മു. എന്താ വിച്ചേട്ടാ? സത്യം പറ അമ്മു, ഇതെങ്ങനെയാ മുറിഞ്ഞത്? അത് ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, സ്ലാബിൽ തട്ടി. ഞാൻ അറിഞ്ഞിട്ടുള്ള അമ്മു കള്ളം പറയാറില്ല. ഞാൻ എന്തിനാ ഏട്ടാ കള്ളം പറയുന്നത്? കൂടുതൽ ചോദ്യങ്ങൾ അവനിൽ നിന്ന് ഉണ്ടാവരുതെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. എനിക്ക് അമ്മുവിനോടൊരു കാര്യം പറയാനുണ്ട്. സംശയത്തോടെ അവൾ അവനെ നോക്കി. കിച്ചൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രസാദവും വാങ്ങി ദേവു എത്തിയിരുന്നു. എന്താ രണ്ടുപേരും കൂടി എനിക്കെതിരെയുള്ള ഗൂഢാലോചനയിലാണോ? ആടി, നിന്നെ എങ്ങനെ ഒഴിവാക്കുമെന്ന് ഞാൻ അമ്മുവിനോട് ചോദിക്കുമായിരുന്നു. ആഹാ, നല്ല ആളോടാ ചോദിച്ചത്. ദേ മനുഷ്യ, നിങ്ങളെങ്ങാനും എന്നെ ചതിച്ചാ നിങ്ങളെ നെഞ്ചിലെ ആദ്യത്തെ വെട്ട് എൻ്റെ അമ്മൂസിന്റെ വകയായിരിക്കും. ദേവുവിൻ്റെ വാക്കുകൾക്ക് ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മുവിനെ കിച്ചൻ നോക്കി. തുളസിക്കതിരിൻ്റെ നൈർമല്യമുള്ള പെണ്ണ്. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അമ്പലത്തിൽ നിന്നും തിരികെ വന്നപ്പോൾ കാണുന്നത് ഹർഷന്റെ തോളിലേക്ക് ചാരിയിരിക്കുന്ന ദിയയെയാണ്. അമ്മുവിനെയും ദേവുവിനെയും കണ്ടതും അവൾ നേരെയിരുന്നു. ഇത്രയും പ്രണയത്തോടെ ദിയ അടുത്തിരുന്നിട്ടും ഹർഷന്റെ വൃത്തികെട്ട നോട്ടം അമ്മുവിലായിരുന്നു. അത് നേരിടാനാവാതെ അവൾ നേരെ മുറിയിലേക്ക് പോയി. അമ്മയും അമ്മായിയും എവിടെ? അവരകത്തുണ്ട്. നിങ്ങൾ അമ്പലത്തിൽ പോയതായിരുന്നോ? അതെ. അതും പറഞ്ഞ് ചന്ദനം ഹർഷന്റെ നെറ്റിയിലേക്ക് തൊട്ടുകൊണ്ട് ദേവു അകത്തേക്ക് പോയി. നമ്മുടെ കാര്യം എല്ലാവരോടും പറയണ്ടേ ഹർഷേട്ടാ? ദിയയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഹർഷൻ അവളെ ചേർത്ത് പിടിച്ച് ടോപ്പിനുള്ളിലൂടെ കൈകടത്തി നഗ്നമായ അവളുടെ വയറിൽ അവൻ തൊട്ടു. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ അവനിൽ നിന്നും വേറിട്ട് നിന്നു. ഛേ, എന്താ ദിയ, ദേഹത്ത് തൊട്ടുള്ള പ്രണയമൊന്നും വേണ്ട മോനെ. അതെന്താ, ഞാനല്ലേ, എനിക്കതിനുള്ള അവകാശമുണ്ട്. എങ്കിൽ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. നമ്മുടെ കാര്യം അമ്മയോടും അപ്പച്ചിയോടും എപ്പോ പറയും? ഇത്ര പെട്ടെന്ന് പറയണോ? നീ എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടിപ്പോ ഒരു മാസം എന്തോ ആയിട്ടല്ലേ ഉള്ളൂ. അതിനുശേഷം നമ്മൾദാ ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. കുറച്ചുനാൾ ആരും അറിയാതെ പ്രണയിച്ച് നടക്കാടി. എന്നിട്ട് നിങ്ങൾ തിരിച്ചു പോകുന്നതിന് തൊട്ടു മുമ്പ് നമുക്കെല്ലാവരോടും കാര്യം പറയാം. അവന്റെ മറുപടിയിൽ മുഖം വീർപ്പിച്ച് നിൽക്കുന്നവളെ അവൻ പിടിച്ച് തന്റെ അടുത്തിരുത്തി ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമടുപ്പിച്ചതും അകത്തുനിന്നും അമ്മയുടെ വിളി കേട്ട് ദിയ പിടഞ്ഞെഴുന്നേറ്റു. അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ അകത്തേക്ക് നടന്നു. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി അവനും കൂടെ ചെന്നു. ഇന്നിവിടെ നിൽക്കാൻ നാത്തൂനെ, കുറേ ആയില്ലേ നമ്മൾ ഒത്തുകൂടിയിട്ട്.
അത് പിന്നൊരു ദിവസം നമുക്ക് കൂടാം. ഇന്നെന്തായാലും ഞങ്ങൾ പോകുക. തൊട്ടപ്പുറത്ത് തന്നെയല്ലേ തറവാട്. എങ്കിൽ ദിയമോളെങ്കിലും ഇവിടെ നിൽക്കട്ടെ. അപ്പോ ഞാൻ അവിടെ ഒറ്റക്കായി പോകില്ലേ? ഇവൾ നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ ഇങ്ങു പോരും അല്ലടി? അമ്മയുടെ ചോദ്യം കേട്ടതും അവൾ ഒളികണ്ണിട്ട് ഹർഷനെ ഒന്ന് നോക്കി. എന്നിട്ട് യാത്ര പറഞ്ഞ് ആ അമ്മയും മകളും ഇറങ്ങി. തിരികെ റൂമിലേക്ക് കയറാൻ പോകുമ്പോഴാണ് അടുക്കളയിൽ നിൽക്കുന്ന ആത്മികയെ അവൻ കാണുന്നത്. അമ്മ അമ്മായിയെ ദിയയെയും യാത്ര ആക്കിക്കൊണ്ട് നിൽക്കുന്നു. ദേവു അവളുടെ മുറിയിലും. കിട്ടിയ അവസരത്തിന് അവൻ അടുക്കളയിലെത്തി തിരിഞ്ഞു നിൽക്കുന്ന അമ്മുവിന്റെ വാ പൊത്തിക്കൊണ്ട് അവളെ ഇടുപ്പിലൂടെ വലിച്ച് അവൻ പിന്നാമ്പുറത്തേക്ക് നടന്നു. ഇരുട്ടു നിറഞ്ഞ ഭാഗത്ത് അവളെ നിർത്തിയതും അവൻ കൈമാറ്റി. ദേഷ്യത്തോടെയും അതിലേറെ പേടിയോടെയും തന്നെ നോക്കുന്ന അമ്മുവിന്റെ ചുണ്ടിലേക്കായിരുന്നു അവന്റെ നോട്ടം. ഇന്നുച്ചയ്ക്ക് താൻ കടിച്ചു പൊട്ടിച്ച ആ ചുണ്ട് കണ്ടതും വീണ്ടും അവനിൽ ആവേശമായി. നീ എന്നെ വല്ലാതെ മോഹിപ്പിക്കുകയാണല്ലോ പെണ്ണെ. രൂക്ഷമായി അവനെ നോക്കിയിട്ട് അവൾ പോകാൻ തുനിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്തിരുന്നു. വിട് ഹർഷേട്ടാ, അല്ലെങ്കിൽ ഞാൻ ബഹളം വയ്ക്കും. എന്നിട്ട് വരുന്നവരോട് നീ എന്തു പറയും? നീ പറഞ്ഞ ദേവു പോലും എന്നെ അവിശ്വസിക്കില്ല. ദേവുവിന്റെ വിശ്വാസത്തെയാ നിങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. എന്നു മുതലാ ഹർഷേട്ടാ ഇങ്ങനെ ആയത്? എന്നു മുതലാ ഞാൻ നിങ്ങൾക്ക് വെറുമൊരു പെൺശരീരം മാത്രമായത്? സ്നേഹിച്ചിട്ടില്ലെങ്കിലും ദേവുവിനെ പോലെയല്ലേ നിങ്ങൾ എന്നെയും കണ്ടിരുന്നത്? കരഞ്ഞുകൊണ്ടുള്ള ആ പെണ്ണിന്റെ നിസ്സഹായത കണ്ടിട്ടും അവന്റെ മനസ്സ് മാറിയില്ല. അവിടെ ഒറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, അവളെ സ്വന്തമാക്കണം. ഒരുപാട് പെണ്ണുങ്ങളെ അറിഞ്ഞവനാടി ഞാൻ. അപ്പോഴാ ഞാൻ മനസ്സിലാക്കിയത് അവരെക്കാളൊക്കെ സൂപ്പറായിട്ടുള്ള ഒരെണ്ണം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന്. നിന്നെ ഒന്ന് രുചിച്ചു നോക്കിയില്ലെങ്കിൽ പിന്നെ ആണാണെന്നും പറഞ്ഞ് നടക്കുന്നതിൽ എന്തർത്ഥമാടിയുള്ളത്? ഛേ! അവൻ്റെ വാക്കുകൾ അവളിൽ അറപ്പുളവാക്കി. തന്നിലേക്ക് അമർന്നു വരുന്ന അവൻ്റെ ശരീരത്തെ അവൾ ബലമായി പിടിച്ചു തള്ളി. അകത്തുനിന്നും ദേവുവിൻ്റെ വിളി കേട്ടതും അവൻ ഒന്നടങ്ങി. അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി. നീ ഇതെവിടെ പോയതാ അമ്മൂസേ? അത് ദേവു, ഞാൻ. ഹർഷേട്ടനുണ്ടായിരുന്നോ? തന്റെ പിന്നാലെ കയറി വന്ന ഹർഷനെ കണ്ടതും അമ്മു ദേവുവിൻ്റെ അടുത്തേക്ക് നിന്നു. ഇവൾക്കൊറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പേടിയാണെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് കൂട്ടുപോയതാ. തെല്ലും പതർച്ചയില്ലാതെ അവന്റെ അഭിനയത്തിൽ അമ്മു അത്ഭുതപ്പെട്ടു പോയി. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും പെട്ടെന്ന് ദേവുവിനെ കണ്ടപ്പോ താനൊന്ന് ഞെട്ടി. എന്നിട്ടും ഹർഷേട്ടൻ അതിവിദഗ്ധമായി അതിൽ നിന്ന് തടിയൂരി. അയാൾ പറഞ്ഞതുപോലെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. എന്നും ഇതുപോലെ രക്ഷപ്പെടാൻ എനിക്ക് പറ്റുമോ കണ്ണ? പറ്റും, പറ്റണം. അല്ലെങ്കിൽ പിന്നെ അമ്മു ജീവനോടെ ഉണ്ടാകില്ല. ഉറച്ച തീരുമാനത്തോടെ തല ഉയർത്തി നോക്കിയതും തന്നെ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുന്ന ദേവുവിനെയാണ് കണ്ടത്. ഇവൾക്ക് ഈ ഇടയായി പേടി കുറച്ച് കൂടുതലായേട്ടാ. നമുക്കതൊന്ന് മാറ്റിയെടുക്കണം. തൽക്കാലം നിങ്ങൾ വന്നേ, എനിക്ക് വിശക്കുന്നു.
അത്താഴം കഴിഞ്ഞ് എല്ലാം ഒതുക്കി വെച്ച് അടുക്കളയിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് ഹാളിലിരിക്കുന്ന ഹർഷനെ അമ്മു കണ്ടത്. അതുവരെ ഉണ്ടായിരുന്ന ധൈര്യം അവൻ്റെ ആ നോട്ടത്തിൽ നഷ്ടമാകുന്നത് അവൾ അറിഞ്ഞു. തന്നെ കാണുമ്പോഴുള്ള അവളുടെ പേടി അവനിൽ ആവേശം നിറക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം മുറിയിലേക്ക് കയറാതെ അവൾ നേരെ ദേവുവിൻ്റെ റൂമിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഇന്ന് രാത്രിയിൽ താൻ ഉദ്ദേശിച്ചതുപോലൊന്നും നടക്കില്ലെന്ന് ഹർഷന് മനസ്സിലായി. അതോടെ കലിതുള്ളി അവൻ മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ചു. നീ ഉറങ്ങിയില്ലേ അമ്മു? കിച്ചനുമായി ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ റൂമിലേക്ക് വന്ന അമ്മുവിനെ കണ്ട് ദേവു ഒന്ന് അമ്പരന്നു. ഞാനിന്ന് ഇവിടെ കിടക്കുവാ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒന്ന് പോ പെണ്ണെ, നീ എൻ്റെ അടുത്തുള്ളതല്ലേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കിച്ചനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ദേവു ഭിത്തിയോട് ചേർന്ന് കിടന്നു. കതകടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അമ്മു അടുത്ത് വന്ന് കിടന്നതും ദേവു അവളെ കെട്ടിപ്പിടിച്ചു. എത്ര നാളായടി നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കിടന്നിട്ട്. നിനക്ക് രാത്രിയിൽ അച്ഛനോടും അമ്മയോടും ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞതല്ലേ എന്നെ ഈ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്? പിന്നെ ഇന്നെന്ത് പറ്റി? എന്തോ ഒരു പേടി, എനിക്കൊറ്റയ്ക്കൊന്നും നേരിടാൻ പറ്റില്ലെന്ന് ഒരു തോന്നൽ. എന്തൊക്കെയാ അമ്മു നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മോളെ. ഒന്നുമില്ല ദേവൂട്ടി, നീ ഉറങ്ങാൻ നോക്ക്. നീ ഒരുപാട് മാറിപ്പോയി അമ്മു. നിന്റെ ആ പഴയ സ്മാർട്ട്നെസ്സൊക്കെ തിരിച്ചു വന്നേ പറ്റൂ. +2 ക്യാമ്പിന് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് നീ നടത്തിയ ആ സെമിനാർ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ അത്ഭുതമാണ്. സ്ത്രീയോട് അതിക്രമം കാണിച്ചാൽ അതിനുശേഷം കിട്ടാൻ പോകുന്ന ശിക്ഷയെ ഓർത്ത് പേടിക്കുന്നൊരു നിയമം വരണം എന്നൊക്കെ പറഞ്ഞ പെണ്ണ ഇപ്പോൾ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞിരുന്ന ഒരാത്മിക ഉണ്ടായിരുന്നു. ഇന്നവൾക്ക് ലക്ഷ്യങ്ങളില്ല, പ്രതീക്ഷകളില്ല. എന്തിനേറെ ഒന്ന് ചിരിക്കാൻ പോലും എനിക്കിപ്പോൾ പേടിയാ ദേവു. അത്രയും പറഞ്ഞപ്പോഴേക്കും അതുവരെ അടക്കി വെച്ചിരുന്ന വിഷമങ്ങളൊക്കെയും ഒരു പൊട്ടിക്കരച്ചിലായി മാറി. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ മാത്രമേ ദേവുവിന് കഴിയുമായിരുന്നുള്ളൂ. സോറി മോളെ, ഞാൻ ഓരോന്ന് പറഞ്ഞ് നിന്നെ സങ്കടപ്പെടുത്തി. എനിക്കറിയാം നിന്റെ സ്വപ്നം എന്തായിരുന്നെന്ന്. എൻ്റെ അമ്മയായിട്ടാണ് അതെല്ലാം തല്ലിക്കെടുത്തിയത്. പക്ഷേ ദൈവം എല്ലായ്പ്പോഴും ഒരാളെ കരയിക്കില്ല അമ്മു, പ്രത്യേകിച്ച് നിന്നെ പോലൊരു പാവത്തിനെ. എനിക്കുറപ്പുണ്ട്, എനിക്ക് കിച്ചേട്ടനെ കിട്ടിയതുപോലെ നിന്റെ ജീവിതത്തിലേക്കും ഒരാൾ വരും. നിന്റെ സ്വപ്നം നിറവേറ്റിത്തന്ന് നിന്നെ സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒരാൾ. നിശാ പാർട്ടിയുടെ ബഹളങ്ങളിൽ നിന്നും മാറി ഒരു സൈഡിലായിട്ടിരിക്കുകയായിരുന്നു ആ രണ്ട് സുഹൃത്തുക്കൾ. കൂട്ടുകാരന്റെ തമാശയ്ക്ക് ചെറുചിരി നൽകി കസേരയിലേക്ക് ചാരിയിരിക്കുന്ന അവന്റെ കഴുത്തിലെ പൊൻകുരിശ് ക്ലബിലെ അരണ്ട നീല വെളിച്ചത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അവസാനത്തുള്ളി ബിയറും വായിലേക്ക് ഇറ്റിച്ചുകൊണ്ട് അവൻ പോകാനായി എഴുന്നേറ്റു. അത് കണ്ട് ധൃതിപ്പെട്ട് എഴുന്നേൽക്കുന്നതിനിടയിൽ ആ കൂട്ടുകാരൻ പിന്നിൽ നിന്ന ആളിനെ ചെറുതായൊന്ന് തട്ടി. അതിന്റെ ഫലം എന്നോണം അയാളുടെ കയ്യിലിരുന്ന കുപ്പി നിലത്ത് വീണ് പൊട്ടി. അയ്യോ സോറി ചേട്ടാ, അറിയാതെ പറ്റിപ്പോയതാ. പോക്കൃത്രം കാണിച്ചിട്ട് സോറി പറയുന്നട പൊന്ന മോനെ. കൂട്ടുകാരനെതിരെ ഉയർന്ന അയാളുടെ കൈ തടഞ്ഞുകൊണ്ട് അവൻ മുന്നിലേക്ക് കയറി നിന്നിരുന്നു.
സോറി പറഞ്ഞില്ലേ ചങ്ങാതി, പിന്നെ എന്തിനാ ഈ തെറിവിളി? അങ്ങനെ ഒരു സോറി പറഞ്ഞങ്ങ് പോകാൻ പറ്റില്ല ചങ്ങാതി. ഒന്നുകിൽ ഈ പൊട്ടിയതിന്റെ ക്യാഷ്, അല്ലെങ്കിൽ ഇതേ സാധനം. അത്രയുള്ളോ? ഡോ, ഈ ചങ്ങാതിക്ക് ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാ കൊടുത്തേക്ക്. അയാളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ബിൽ കൗണ്ടറിലേക്ക് നോക്കി അവൻ അത് പറഞ്ഞതും അയാൾ അവന്റെ ഷർട്ട് കോളറിൽ കയറി പിടിച്ചു. നീ എന്താടാ എന്നെ പൊട്ടനാക്കുവാണോ? ഇമ്മാതിരി ഷോ ഒക്കെ നിന്റെ വീട്ടിൽ കാണിച്ചാ മതി കേട്ടോടാ. ഷർട്ടിലുള്ള അയാളുടെ പിടി മുറുകുന്നതിനനുസരിച്ച് അവന്റെ കണ്ണിൽ അഗ്നി എരിയുന്നതോ കൈഞ്ഞരമ്പുകൾ തെളിഞ്ഞു വരുന്നതോ ആരും കണ്ടിരുന്നില്ല. എന്നാൽ അവന്റെ നിയന്ത്രണം നഷ്ടമാകുന്നതിന് മുൻപ് തന്നെ മറ്റൊരാൾ അവർക്കിടയിലേക്ക് വന്ന് അയാളെ പിടിച്ചു മാറ്റിയിരുന്നു. എന്നിട്ട് ക്ഷമാപണം പോലെ അവനെ ഒന്ന് നോക്കി. സോറി, ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ പൊയ്ക്കോളൂ. ഷർട്ട് നേരെ പിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരെയും ഒന്ന് നോക്കി അവൻ പുറത്തേക്കിറങ്ങി. കൂടെ ആ കൂട്ടുകാരനും. വിടടാ, നീ എന്തിനാ എന്നെ പിടിച്ചു മാറ്റിയേ? പിടിച്ചു മാറ്റിയില്ലെങ്കിൽ കാണാമായിരുന്നു നീ ഇവിടെ ചോര തുപ്പി കിടക്കുന്നത്. അതിന് ഏതാ അവൻ? നീ ചുമ്മാ അവനെയൊക്കെ പേടിച്ചതുപോലെ സോറി പറഞ്ഞ് ബാക്കിയുള്ളവരെ കൂടെ നാണം കെടുത്തി. എനിക്ക് മനസ്സിലായി ആളറിയാതെയാണ് നീ കൊമ്പ് കോർക്കാൻ പോയതെന്ന്. എടാ, അത് ഇച്ചായനാ, കളരിക്കൽ ജോൺ ഡേവിഡിന്റെ മകൻ ആൽബിൻ ജോൺ കളരിക്കൽ.